Kasaragod തൃക്കരിപ്പൂരിൽ ലീഗ് യൂത്ത് ലീഗ് പടലപ്പിണക്കം മുറുകുന്നു. സമവായ ചർച്ചയും പരാജയപ്പെട്ടതിന് പിന്നാലെ ലീഗ് നേതാക്കളുടെ കോലം കത്തിച്ചും പോസ്റ്ററൊട്ടിച്ചും ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ. തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ സ്ഥിരം സമിതി ചെയർമാനെ നിശ്ചയിച്ചതിനെ ചൊല്ലി മുസ്ലിം ലീഗും യൂത്ത് ലീഗും തമ്മിലുള്ള പോര് തെരുവിലേക്ക്. നേതാക്കളെ വെല്ലുവിളിച്ച് ഒരു സംഘം ലീഗ് അണികൾ ബീരിച്ചേരിയിൽ ബോർഡ് സ്ഥാപിച്ചു. കുലംകുത്തികളെ തിരിച്ചറിയുക എന്ന ശീർഷകത്തോടെയാണ് ഒരു വിഭാഗം പ്രവർത്തകർ ബുധനാഴ്ച വൈകിട്ട് ബോർഡ് സ്ഥാപിച്ചത്. നേതാക്കളായ AGC Basheer, Sattar Vadakkumpad, VK Bava, VV Abdulla എന്നിവരുടെ ഫോട്ടോയും ഫ്ലക്സിലുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേ നേതാക്കളുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധവും ഒരു വിഭാഗം യൂത്ത് ലീഗ് നേതൃത്വത്തിൽ നടത്തിയിരുന്നു.
അന്യായമായ നടപടിയെടുത്തോ?
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ CPM-ന് എങ്ങനെയാണ് പ്രതിനിധിയുണ്ടായതെന്നും ഇതിന് പിന്നിൽ നേതാക്കളുടെ കുതിരക്കച്ചവടമാണെന്നും ഫ്ലെക്സിൽ ആരോപിക്കുന്നു. നാല് നേതാക്കൾക്കും ബീരിച്ചേരിയിലേക്ക് പ്രവേശനമില്ലെന്നും പ്രവേശിച്ചാൽ ബീരിച്ചേരിക്കാരുടെ കൈയുടെ ചൂടറിയുമെന്ന ഭീഷണിയും ഫ്ലക്സിലുണ്ട്. News 14 live, Kasaragod.